ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും എത്തി നിങ്ങൾക്കരികിൽ എൻ്റെ സ്വന്തം ചാനലായ Chakku & Kunjusുമായിട്ട്. ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഉടമ്പടി എന്താണെന്നാണ്. ഉടമ്പടി ഫലകം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ കൃപാസനത്തിലെ ഉടമ്പടി എന്തിൻ്റെ ബേസിലാണ് എന്നാണ്. ഉടമ്പടി എടുക്കാൻ പോകുന്ന ഒരുപാടേറെ ആൾക്കാരുണ്ട്. ഉടമ്പടി എന്താണെന്ന് ആദ്യം അറിയുക. ഉടമ്പടി എന്ന് പറയുന്നത് വാഗ്ദാന പേടകം കേന്ദ്രീകരിക്കുന്ന ബൈബിൾ ആധ്യാത്മികതയാണ്. പഴയ നിയമത്തിലെ വാഗ്ദാന പേടകം ഉടമ്പടി പേടകമാണ്. ഉടമ്പടി ഫലകം ഉള്ളടക്കം ചെയ്യുന്നതാണ് വാഗ്ദാന പേടകം എന്ന് പറയുന്നത്. അത് പഴയ നിയമത്തിലെ. പുതിയ നിയമത്തിലെ വചനവും വാഗ്ദാനവും ദൈവം ഉള്ളടക്കം ചെയ്തിരിക്കുന്നത് മറിയത്തിൻ്റെ ഉദരത്തിലാണ്. മറിയത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലുള്ളത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ ലുത്തിനിയിൽ മറിയത്തെ വാഗ്ദാന പേടകമെന്ന് അഭിസംബോധന ചെയ്യുന്നത്. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാ ശക്തിയുമുണ്ട്. പഴയ നിയമത്തിലെ വാഗ്ദാന പേടകം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാഗ്ദാനത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ്. പക്ഷേ പുതിയ നിയമത്തിലെ ആ വാഗ്ദാന പേടകം എന്ന് പറയുന്നത് ജീവിത വിഷയങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനം പാലിച്ച് അവൻ പറയുന്നത് പോലെ ചെയ്ത് വചനത്തിൻ്റെ സാക്ഷിയായി തീരുക എന്നുള്ള ആ വാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വാഗ്ദാന പേടകത്തെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. കർത്താവ് കുരിശിൻ്റെ കീഴിൽ വെച്ച് ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയെ നമ്മൾക്ക് ദാനമായി നൽകി. ഇതാ നിൻ്റെ അമ്മയെന്ന് യോഹന്നാനോട് പറയുകയുണ്ടായി. അതുകൊണ്ടായിരിക്കാം യോഹന്നാനാണ് ആദ്യമായി പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിക്കുന്നതും തൻ്റെ ഭവനത്തിൽ അമ്മയെ സ്വീകരിച്ച് ബഹുമാനിച്ച് വേണ്ട ബഹുമതികൾ കൊടുത്ത് തന്നോട് ചേർത്ത് പിടിക്കുന്നതും ആദ്യം യോഹന്നാനാണ്. യോഹന്നാനാണ് ആ കുരിശിൻ ചോട്ടി വെച്ച് കർത്താവ് തമ്പുരാൻ വാഗ്ദാനം ചെയ്ത ഇതാ നിൻ്റെ അമ്മ എന്ന വാഗ്ദാന പേടകത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് യോഹന്നാനാണ് ആദ്യമായിട്ട്. അതേ വാഗ്ദാന പേടകത്തിനെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പോലെ ജീവിക്കുന്ന ആളാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങേ വചനം എന്നിൽ പൂർത്തിയാകട്ടെ എന്ന് താഴ്മാനത്തോടെ വിധേയത്വ മനോഭാവത്തോടെ പറയാൻ കഴിഞ്ഞ ഏക വ്യക്തി പരിശുദ്ധ അമ്മ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് കർത്താവ് തമ്പുരാനെ നമുക്ക് കിട്ടിയത് തന്നെ, അല്ലേ?
ദൈവവചനം ഏറ്റവും കൂടുതൽ ആലേഖനം ശരിക്കും ചെയ്യപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ അമ്മയിലാണ്. പരിശുദ്ധ അമ്മ എന്ന വാഗ്ദാനം പേടകത്തിനുള്ളിൽ കുരുത്തതാണ് കർത്താവ് തമ്പുരാൻ. ആ കർത്താവ് നമുക്ക് തന്നതാണ് ശിഷ്യന്മാരിലൂടെ. അദ്ദേഹം 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. ആ 12 ശിഷ്യന്മാരിലൂടെ ദൈവനിവേശിതമായി കർത്താവിൻ്റെ വചനം ഈ ഭൂമിയിൽ പിറന്നു. അതാണ് ബൈബിളിൽ ആലേഖനം ചെയ്തിട്ടിരിക്കുന്ന ഓരോ വരികളും. അമ്മ നമ്മളിലൂടെ അവനെന്ത് പറയുന്നതോ അതനുസരിക്കുക എന്നൊരൊറ്റ വാക്കിലൂടെ കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറഞ്ഞൊരു ഒറ്റ വാക്കിന് പുറത്താണ് ഭൂമിയിലെ ആദ്യത്തെ അത്ഭുതം, അതായത് കർത്താവിൻ്റെ ഭൂമിയിലെ അല്ല, കർത്താവിൻ്റെ പരസ്യ ജീവിതകാലത്തെ ആദ്യത്തെ അത്ഭുതം നടക്കുന്നത് പോലും അമ്മയുടെ വാക്കിന് പുറത്താണ്. ആ അമ്മ എന്ത് പറഞ്ഞാലും കേൾക്കും എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ടാണ് അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് ഉടമ്പടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഉടമ്പടിയുടെ കുറച്ച് പ്രൊസീജിയർ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ അവിടെ ചെല്ലുന്നവരെ 3 ടൈമുകളിലാണ് ഉടമ്പടിയുടെ ടോക്കൺ കൊടുക്കുന്നത്. ഒന്ന് 6 മണിക്ക്, 8:30 മണിക്ക്, 11 മണിക്ക്. അപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർ 6 മണിക്ക് തന്നെ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈകിട്ടെങ്കിലും അവിടെ നിന്ന് പോകാൻ. കാരണം ടോക്കൺ 6 മണിക്ക് എടുത്തു കഴിഞ്ഞാലും അവരെ വിളിക്കുക 8 മണിക്കോ 7:30-ക്കോ ആയിരിക്കും അവരെ 2 മണിക്കൂർ ക്ലാസ്സിന് വേണ്ടി വിളിക്കുക. 8:30-ക്ക് ടോക്കൺ എടുക്കുന്നവരെ വിളിക്കുന്നത് 11 മണിക്കാണ്. അപ്പോൾ 11 മണിക്ക് ടോക്കൺ കൊടുക്കുന്നവരെ വിളിക്കുന്നത് അതിനേക്കാൾ താമസിച്ചായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ ചെല്ലുന്നവർ നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഉടമ്പടി പ്രൊസീജിയറിൻ്റെ ആദ്യമായിട്ട് ടോക്കൺ വാങ്ങുക. നിങ്ങൾക്ക് അവിടെ ചെന്ന് പറയുക, കൗണ്ടറിൽ ചെന്ന് പറയുക, ഞാൻ ഉടമ്പടി എടുക്കാനാണ് വന്നിരിക്കുക, ടോക്കൺ വേണമെന്ന് പറയുക. ഈ 2-3 ടൈമിലാണ് ടോക്കൺ കൊടുക്കുന്നത്. 6 മണി, 8:30, 11 മണി, ഈ 3 ടൈമിലാണ് ടോക്കൺ കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ ടോക്കൺ വാങ്ങാൻ കഴിവതും ശ്രമിക്കുക. അത് കഴിഞ്ഞ് 2 മണിക്കൂർ ക്ലാസ്സുണ്ട്. അക്രൈസ്തവർക്ക് പ്രത്യേക ക്ലാസ്സാണ്. ആദ്യം എല്ലാവരെയും ഒരുമിച്ചാണ് രണ്ടാമത്തെ നിലയിൽ ആണ് നമുക്ക് ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ അക്രൈസ്തവരെയും കത്തോലിക്കരായിട്ടുള്ളവരെയും എല്ലാം കൂടി ആദ്യം ഒരുമിച്ചാണ് ഇരുത്തുക. ഒരുമിച്ചിരുത്തിയതിന് ശേഷമാണ് അവിടുന്ന് ഒരു ഫോം കൊടുക്കും എല്ലാവർക്കും. അക്രൈസ്തവരായിട്ടുള്ള ഒരു ഫോം പൂരിപ്പിക്കേണ്ട ഒരു ഫോമും സാധാരണ കത്തോലിക്കരായിട്ടുള്ള ഒരു പൂരിപ്പിക്കേണ്ട ഫോമുണ്ട്. അതേപോലെ തന്നെ വിദേശത്ത് നിന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാനായിട്ട് എത്തിയിരിക്കുന്നവർക്ക് അവർക്ക് മഞ്ഞ ഉടമ്പടി പത്രികയാണ് കൊടുക്കുന്നത്. നാട്ടിലുള്ളവർക്ക് വെള്ള ഉടമ്പടി പത്രിക. അപ്പം അങ്ങനെ വ്യത്യാസമുണ്ട്. എന്നിട്ട് അതിനകത്ത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ഇമെയിൽ, നമ്മുടെ ഫോൺ നമ്പർ, ഒരു ഫോം തരും ഫില്ല് ചെയ്യാനായിട്ട്. ഇതെല്ലാം ഫില്ല് ചെയ്ത് നമ്മളവിടെ കൊടുത്തു കഴിയുമ്പോഴത്തേനും അക്രൈസ്തവരായിട്ടുള്ളവർ പ്രത്യേക ഭാഗത്തിലേക്ക് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ പ്രത്യേക ഭാഗം ആക്കി മാറ്റും. കത്തോലിക്കരായിട്ടുള്ളവരെ, അതായത് ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവരെ എല്ലാം കൂടി ഒരു ഭാഗം. അതിന് കാരണമുണ്ട്.
നമ്മുടെ ഉടമ്പടി പത്രികയിൽ നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ള വചനവായന. വചനവായന അക്രൈസ്തവർക്കും പ്രിഫർ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ 10 കൽപ്പനകൾ കൃത്യമായിട്ട് നമുക്ക് പാലിക്കണം. പ്രത്യേകിച്ച് വിശുദ്ധിക്ക് കളങ്കമായ യാതൊരുവിധ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. എല്ലാ ഞായറാഴ്ചകളിലും കുർബാന മുടങ്ങാൻ പാടില്ല. ആഴ്ചയിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചിരിക്കണം. കഴിവതും ആരും ഒരു ദിവസം പോലും നിത്യപൂജ മുടങ്ങാതിരിക്കുക എന്നാണ് ക്രിസ്ത്യൻസ് പ്രിഫർ ചെയ്യുന്നത്. അത് അക്രൈസ്തവർക്ക് പാലിക്കാൻ പറ്റില്ല. അവർ ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രം അവർ ചെയ്താൽ മതിയാവും. അല്ലാതെ അവിടെ ആരെയും ഉടമ്പടി എടുക്കുന്ന പേരും പറഞ്ഞ് ഒരാളെയും മതപരിവർത്തനമൊന്നും അവിടെ ചെയ്യുന്നില്ല. അതവിടെ പോയിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം നമ്മൾ താഴെ എത്തി 2 മണിക്കൂറത്തെ ക്ലാസ്സുണ്ട്. ആ ക്ലാസ്സിന് ശേഷം നമ്മൾ താഴെ എത്തി നമ്മുടെ ഉടമ്പടി പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നത് കൃപാസനം പ്രസാദവര മാതാവിൻ്റെ തിരുസന്നിധിയിൽ അവിടെ പല പല സ്ഥലത്തും അമ്മയുടെ ഫോട്ടോസ് രൂപങ്ങൾ വെച്ചിട്ടുണ്ട്. ഉടമ്പടി ചെയ്യുന്നവർ പുറപ്പാട് 27:20 പ്രകാരം മാതാവിൻ്റെ മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉടമ്പടി വിളക്ക് കത്തിച്ച് അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ പ്രസാദവര മാതാവിൻ്റെ തൊട്ടരികിൽ മുട്ടുകുത്തി ഉടമ്പടി പ്രാർത്ഥന ആദ്യം ചൊല്ലണം. അവിടെ നമ്മൾ തുടങ്ങുകയാണ് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ വാഗ്ദാനം. പ്രാർത്ഥനാ അപേക്ഷ മാതാവിൻ്റെ നമ്മൾ 6 നിയോഗങ്ങൾ, നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള 6 നിയോഗങ്ങൾ എഴുതി നമ്മൾ ആ നമുക്ക് തരുന്ന ഉടമ്പടി പത്രികയോടൊപ്പം സൂക്ഷിച്ചിരിക്കും. അത് പ്രത്യേകമായിട്ട് മടക്കി അടുത്ത് വെച്ചിരിക്കുന്ന ഉടമ്പടി പെട്ടിയിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ, നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അമ്മയുടെ ഉടമ്പടിയുടെ സാക്ഷികളായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ ബസ് സ്ഥലങ്ങളിൽ നിന്നും ബസ്സുകൾ, അതായത് മെയിനായിട്ടുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡുകളിൽ നിന്ന്, അതായത് ഇപ്പോൾ കൊട്ടാരക്കരയാണ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ്, എല്ലാ ബസ് സ്റ്റാൻഡുകളിൽ നിന്നും കൃപാസനത്തിലേക്ക് ബസ്സുകളിപ്പോൾ ഗവൺമെൻറ് അലോട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊരുപാടേറെ നന്ദി ഗവൺമെൻറ്റിനോട് തന്നെ നമുക്ക് പറയാനുണ്ട്. അപ്പം KSRTC ബസ്സുകളുണ്ട്. അത് നമുക്ക് അവർ പറയുന്ന സമയത്ത് നമ്മൾക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കൃപാസനത്തിന് മുമ്പിൽ തന്നെ അവർ കൊണ്ടിറക്കി തരും. അതോടൊപ്പം തന്നെ തിരിച്ചു പോകുന്ന ഒരു ടൈം ഷെഡ്യൂൾ അവർ നമ്മളോട് അറിയിക്കാറുണ്ട്. ആ ടൈം ഷെഡ്യൂളിൽ തന്നെ നമുക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ ആ ടൈം ഷെഡ്യൂളിൽ തന്നെ നമുക്ക് ആ വാഹനത്തിൽ തന്നെ തിരിച്ച് നമ്മുടെ ഏത് സ്ഥലമാണോ അവിടെ പോയി ഇറങ്ങാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർ ഇനി അറിയേണ്ട കാര്യമെന്ന് പറയുന്നത് നീലമെഴുകുതിരിയും പച്ചമെഴുകുതിരിയും. നീലമെഴുകുതിരി എന്തിനെ ബേസ് ചെയ്യുന്നു എന്ന് പലർക്കും സംശയമാണ്. എന്താണ് ഈ നീലമെഴുകുതിരി, പച്ച മെഴുകുതിരി, ഇതൊക്കെ കത്തിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാടേറെ പേരുണ്ട്. അപ്പോൾ നീലമെഴുകുതിരി എന്തായിരിക്കും?
നീലമെഴുകുതിരി കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം നീലക്കാപ്പ, അമ്മയുടെ നീലക്കാപ്പയെ നീലമെഴുകുതിരി പ്രതിനിധാനം ചെയ്യുന്നു അല്ലേ? അമ്മയുടെ നീലക്കാപ്പ, അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക അമ്മയുടെ നീലക്കാപ്പയാണ്. ആകാശത്തിൻ്റെ നിറമാണ് നീല. അതിനാൽ സ്വർഗത്തിൻ്റെയും ദൈവവചനം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന വാഗ്ദാന പേടകം നീലവീര് കൊണ്ട് മൂടിയിരിക്കുന്നു. പുതിയ നിയമത്തിലെ ദാവീദിൻ്റെ പേടകവും വാഗ്ദാന പേടകവുമായ പരിശുദ്ധ അമ്മയും നീലാങ്കിയാൽ പൊതിയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീലക്കളറിന് ചരിത്രത്തോട് നീതി പുലർത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ വിശ്വാസ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് രാവിലെയുള്ള പ്രഭാത പ്രാർത്ഥനയ്ക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിക്കുന്നതിന് മുമ്പ് നീലമെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് നീലമെഴുകുതിരി കത്തിക്കുന്നത്. ഇനിയുള്ളത് പച്ചത്തിരി കത്തിച്ചുള്ള നമ്മുടെ മരിയൻ ഉടമ്പടി പ്രാർത്ഥനകളാണ്. ഉൽപ്പത്തിയിൽ 9:3 അനുസരിച്ച് പച്ച ഉടമ്പടിയുടെ നിറമാണ്. പ്രളയത്തിൽ മുങ്ങി ജീർണിച്ച് നശിച്ച ഭൂമുഖത്തെ നോക്കി ദൈവം നോഹയോട് പറഞ്ഞത്, ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയെ ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ്. അപ്പോൾ ഹരിതസസ്യങ്ങളുടെ നിറം പച്ചയാണ്. അതുകൊണ്ടാണ് വൈകിട്ടുള്ള ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ പച്ചക്കളർ മെഴുകുതിരിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പലർക്കും ആ മെഴുകുതിരി ഇന്ന് അവരുടെ വിശ്വാസത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഫലങ്ങൾ തന്നെയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്ക് വളരെയേറെ സംശയങ്ങളാണ്. എന്തിനാണ് ഈ നീലമെഴുകുതിരി കത്തിക്കുന്നത്, പച്ച മെഴുകുതിരി കത്തിക്കുന്നത്? എല്ലാം നമ്മുടെ കർത്താവിൻ്റെ വചനത്തെ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യം ഇവിടെ നടക്കുന്നുണ്ടെന്ന് സംശയിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണ് നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്? നമ്മുടെ ബലഹീനമായ മദ്യപാനം, ലഹരി വസ്തു ഉപയോഗം എന്നിവയൊക്കെ ഉടമ്പടി എടുക്കുന്ന വ്യക്തികളെല്ലാം വേണ്ടെന്ന് വെച്ചേ മതിയാവുള്ളൂ. പിന്നെ ഗലാത്യ 5:19 പ്രകാരം എൻ്റെ ആത്മാവിന് വിരുദ്ധമായ ജഡിക പാപങ്ങളായ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും സദൃശ്യമായ മറ്റെല്ലാ പ്രവൃത്തികളും ഉപേക്ഷിച്ചേ മതിയാകൂ ഒരു ഉടമ്പടി എടുക്കുന്ന വ്യക്തി. എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ ക്ഷമിക്കുന്നു. ആരോടെങ്കിലും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുന്ന വെറുപ്പിനെ ഞാൻ സ്നേഹമാക്കി മാറ്റി അവരുമായി ഞാൻ വീണ്ടും സഹകരിക്കും. അതാണ് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന അടുത്ത വാഗ്ദാനം. നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങളാണിതൊക്കെ.
തിന്മയും പരദൂഷണവും സംസാരിക്കുന്നതെന്ന് ഞാൻ എൻ്റെ നാവിനെ പൂർണ്ണമായും നിയന്ത്രിക്കും. അപ്പോൾ ആ നാവ് കൊണ്ട് ആരെയും കുറ്റം പറയാൻ പാടില്ല, അനാവശ്യ സംസാരങ്ങൾ പാടില്ല, കുശും കുന്നായ്മയും പറയാൻ പാടില്ല. അതൊക്കെ ഉടമ്പടിയിലിരിക്കുന്ന ഒരു വ്യക്തി നിയന്ത്രിച്ചേ മതിയാകൂ. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനം പ്രാർത്ഥനാപൂർവം ധ്യാനിച്ച് അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിലൂടെ സഞ്ചരിക്കുക. അതാണ് അടുത്ത വാഗ്ദാനം എന്ന് പറയുന്നത്. അരമണിക്കൂർ എല്ലാ ദിവസവും പ്രത്യേകമായി ദൈവവചനം വായിക്കുക തന്നെ വേണം. അതൊരിക്കലും അതിന് മുടക്കം വരുത്താൻ പാടില്ല. ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കണം. എല്ലാ ദിവസവും നിത്യപൂജയിൽ പങ്കെടുക്കണം. കർത്താവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കണം. അതുകൂടാതെ മത്തായി 25:35 മുതലുള്ള തിരുവചനങ്ങൾ പ്രകാരം ഓരോ ആഴ്ചവട്ടങ്ങളിലും ഓരോ കാരുണ്യപ്രവൃത്തികൾ മസ്റ്റായി ചെയ്തിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഉടമ്പടിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അതുകൂടാതെ മറ്റൊന്നുകൂടിയുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലുമുള്ള മരിയൻ ഉടമ്പടി ധ്യാനം നമ്മൾ കൃത്യമായി പങ്കെടുക്കുക തന്നെ വേണം. പിന്നെ വേണ്ടത് ഉപവാസമാണ്. ബുധനാഴ്ച ശനിയാഴ്ചയും പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങാതെ മറക്കാതെ ഉപവാസമെടുക്കുക. അതും ബൈബിളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ എല്ലാ മാസവും സുവിശേഷ പ്രചാരണത്തിനാണ് ഓരോ അപ്പോസ്തല ശുശ്രൂഷയായി കൃപാസനം പ്രേക്ഷിത പത്രികകൾ. ആ പത്രങ്ങളിൽ മുഴുവൻ ഉള്ളത് പരിശുദ്ധ അമ്മയെ നമ്മൾ വണങ്ങുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അവിടെ ശക്തിപ്രഭാവനായിട്ട് നിൽക്കുന്നത് കർത്താവ് തമ്പുരാനാണ്. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ തന്നെയാണ് അവിടെ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ ആ തിരുക്കുമാരനിൽ നിന്ന് നേടിയെടുക്കുന്ന ഓരോ അനുഗ്രഹങ്ങളുമാണ് ആ പത്രത്തിൽ ആലേഖനം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ പത്രം എല്ലാവരും എത്തിക്കുക എന്നുള്ളത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയോട് നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനമാണ്. അതാരും മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഉടമ്പടി എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഉടമ്പടി തൈലം, അതിൻ്റെ ഒപ്പം തന്നെ ഉടമ്പടി തൈലം നമുക്ക് കിട്ടുന്നുണ്ട്, തേൻ കിട്ടുന്നുണ്ട്, ഉപ്പ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലി വേണ്ട വിധത്തിൽ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അതിലൊക്കെ പലർക്കും അത്ഭുതങ്ങൾ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥ ശക്തിയാലും ഒരുപാടേറെ അനുഗ്രഹങ്ങൾ ഒരുപാട് പേർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉപവാസം. എന്താണ് ഉപവാസം? മസ്റ്റായിരിക്കണം. ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയിരിക്കണം. എന്താണ് വിശ്വാസ പ്രമാണം? എത്ര വട്ടം ഒരു മനുഷ്യൻ ചൊല്ലുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. എത്ര പേർ പള്ളികളിൽ പരിശുദ്ധ അമ്മയോടുള്ള ഉടമ്പടി പ്രകാരം ബൈബിൾ മുഴുവനും വായിച്ചു തീർത്തു എന്ന് എനിക്കറിയില്ല. ഇവിടെ എവിടെയും നമ്മൾ പരിശുദ്ധ അമ്മയോടുള്ള അനർഘനിർഗളമായ സ്നേഹത്തിനപ്പുറം കർത്താവിനോടുള്ള വല്ലാത്തൊരു തരം സ്നേഹമാണ് നമ്മൾക്കുള്ളത്. നമ്മളെവിടെയും കർത്താവിനെ ഉപേക്ഷിച്ച് കളയുന്നില്ല. ചിലരൊക്കെ പറയുന്നത് പോലെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുക്കുന്നവരൊക്കെയും പരിശുദ്ധ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് വെറും ഒരു ആരോപണം മാത്രമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയത് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? അതൊരു ആരോപണം മാത്രമല്ലേ? കാരണം അവിടെ കർത്താവിനാണ് എല്ലായിടത്തും ഒന്നാം സ്ഥാനമുള്ളത്. അമ്മ, പരിശുദ്ധ അമ്മ, എൻ്റെ പിറകിൽ നിൽക്കുന്ന നമ്മുടെ കൃപാസന അമ്മ നമ്മുടെ മാധ്യസ്ഥയാണ്. എന്തു ചോദിച്ചാലും അമ്മയുടെ പ്രിയപ്പെട്ട മകനിൽ നിന്ന് നമുക്ക് വാങ്ങിത്തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമ്മ. അപ്പോൾ അമ്മയോടൊപ്പം ഞാനുണ്ട്, നിങ്ങളുണ്ട്. ഇനിയും ഏറെ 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 പേർ അമ്മയോടൊപ്പം യാത്ര തിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പരിശുദ്ധ അമ്മയുടെ, എൻ്റെ കൃപാസനമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. Okay, bye.